indiancricketteam coach Gautam ഗംഭീറും selection committee chairman Ajit അഗാർക്കറും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടീം സെലക്ഷന്റെ കാര്യത്തിൽ ഇരുവർക്കുമിടയിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയുണ്ടെന്നാണ് സൂചന. ഏറ്റവും അവസാനമായി അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തെരഞ്ഞെടുത്ത ചാമ്പ്യൻസ് ട്രോഫി ടീമുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിൽ വാക്പോര് നടന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ഗംഭീർ ആവശ്യപ്പെട്ട ചില കളിക്കാരെ ടീമിൽ ഉൾപ്പെടുത്താൻ അഗാർക്കർ തയ്യാറാവാത്തതാണ് ഇരുവർക്കുമിടയിലുള്ള തർക്കത്തിനു കാരണം. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് അഗാർക്കറിനും ഗംഭീറിനുമിടയിൽ ശക്തമായ വാക്പോര് നടന്നുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ശ്രേയസിനെ വേണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടപ്പോൾ വേണ്ടെന്ന നിലപാടായിരുന്നു അജിത് അഗാർക്കറിനുണ്ടായിരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ ഉടച്ചുവാർത്ത് മികച്ചൊരു കോമ്പിനേഷൻ ഒരുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് കോച്ച് ഗൗതം ഗംഭീർ. പക്ഷേ അദ്ദേഹത്തിന് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറുടെ ഭാഗത്തുനിന്നും മതിയായ പിന്തുണയില്ല. തനിക്ക് താൽപ്പര്യമില്ലാത്ത ചിലരെ അഗാർക്കർ തഴയുമ്പോൾ തന്റെ ഗെയിം പ്ലാനുമായി യോജിക്കുന്നവർ ഉറപ്പായും ടീമിൽ വേണമെന്ന അഭിപ്രായമാണ് ഗംഭീറിനുള്ളത്. കോച്ചും മുഖ്യ സെലക്ടറുമായിട്ടുള്ള മികച്ചൊരു കെമിസ്ട്രി ഏതു ടീമിന്റെയും വളർച്ചയിൽ പ്രധാനമാണ്. നിർഭാഗ്യവശാൽ നേരത്തെ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിച്ചവരായിട്ടും ഗംഭീറും അഗാർക്കറിനും ഇടയിൽ ഇത്തരമൊരു കെമിസ്ട്രി ഇല്ല എന്നത് നിരാശാജനകമാണ്. അജിത് അഗാർക്കർ മുഖ്യ സെലക്ടറായി വന്ന ശേഷം ആദ്യമായി പണി കൊടുത്തത് സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കാണ്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രണ്ട് ഫോർമാറ്റുകളിലും ടീമിന്റെ പുതിയ നായകന്റെ റോളിലേക്ക് അദ്ദേഹം ഫേവററ്റായിരുന്നു. ടി ട്വന്റിയിലും ഏകദിനത്തിലും ടീമിന്റെ വൈസ് ക്യാപ്റ്റനും ഹാർദിക്കായിരുന്നു. പക്ഷേ അഗാർക്കർ മുഖ്യ സെലക്ടറായി എത്തിയതോടെ എല്ലാം തകിടം മറിഞ്ഞു. രോഹിത് വിരമിച്ചപ്പോൾ ഹാർദിക്കിനെ ടി ട്വന്റിയിൽ സ്ഥിരം ക്യാപ്റ്റനാക്കിയില്ലെന്നു മാത്രമല്ല, വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. പകരം സൂര്യകുമാർ യാദവിനെയാണ് അഗാർക്കർ ടി ട്വന്റി ക്യാപ്റ്റനാക്കിയത്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ശേഷം അടുത്ത പണി കിട്ടിയത് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ടീമിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടത്. പക്ഷേ അജിത് അഗാർക്കർ ഇതിനോട് യോജിച്ചില്ല. ഋഷഭ് പന്ത് മതിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട് ടീം സെലക്ഷൻ യോഗത്തിൽ ഗംഭീറും അഗാർക്കറും തമ്മിൽ ചൂടേറിയ വാഗ്വാദം നടന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ഒടുവിൽ ഗംഭീറിന്റെ അഭിപ്രായം മാനിക്കാതെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ കൂടി പിന്തുണയോടെ ഋഷഭിനെ ടീമിലെടുക്കുകയായിരുന്നു. ഇതേ യോഗത്തിൽ തന്നെയാണ് ശ്രേയസ് അയ്യരും ടീമിൽ വേണ്ടെന്ന് അഗാർക്കർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇതിനെയും ഗംഭീർ എതിർത്തു. ശ്രേയസ് ഉറപ്പായും ടീമിലുണ്ടാവണമെന്ന് അദ്ദേഹം വാദിക്കുകയായിരുന്നു. ഒടുവിൽ അഗാർക്കർ ഇതിനു സമ്മതം മൂളുകയായിരുന്നു.